Arjun ന്റെ സഹോദരി കേരള പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിന്മേൽ തയ്യാറാക്കിയിട്ടുള്ള എഫ് ഐ ആറിലെ പ്രതിപ്പട്ടികയിൽ നിന്നും മനാഫിനെ ഒഴിവാക്കിയിരിക്കുന്നു. തങ്ങൾ കൊടുത്ത പരാതിയിൽ മനാഫിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നും തങ്ങൾ സൈബർ അറ്റാക്കിനെ കുറിച്ചാണ് പോലീസ് പരാതി നൽകിയത് എന്നും തുറന്നു പറഞ്ഞതിന് Arjun ന്റെ കുടുംബത്തിന് നന്ദി. പിന്നെ ആരുടെ താല്പര്യപ്രകാരമായിരുന്നു മനാഫിനെ പ്രതിപ്പട്ടികയിൽ ചേർത്തത് എന്നുള്ളത് അവശേഷിക്കുന്ന ചോദ്യമാണ്. ഏതായാലും പോലീസിൻ്റെ വിശദീകരണം വന്നിരിക്കുകയാണ്. മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൽ മതസ്പർദ്ധ വളർത്തുന്ന യാതൊരു കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടില്ല എന്നും വീഡിയോക്കടിയിൽ ആളുകൾ വന്ന് മെസ്സേജ് ഇടുന്നതിന് Manaf ഉത്തരവാദിയല്ല എന്നും പോലീസ് പറയുന്നു. ഇവിടെ കയ്യടികൾ നേടുന്നത് മനാഫാണ്. എത്രത്തോളം പ്രലോഭനങ്ങൾ മനാഫിൻ്റെ മേലുണ്ടായിട്ടും മനാഫിനെതിരെ കേസെടുത്തിട്ട് പോലും Manaf Arjun ന്റെ കുടുംബത്തിനെതിരെ ഒരക്ഷരം പോലും പറഞ്ഞില്ല. എനിക്കെതിരെ കേസെടുത്താലും ഞാൻ Arjun ന്റെ കുടുംബത്തോടൊപ്പം ഏതൊരു കാര്യത്തിനും ഏതൊരാവശ്യത്തിനും കൂടെയുണ്ടാവുമെന്ന് Manaf പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതോടെ പോലീസിനും അണിയറയിൽ മനാഫിനെ കുടുക്കാൻ ശ്രമിച്ചവർക്കും വേറെ വഴിയില്ലാതായി. ഏതായാലും Manaf എങ്ങനെയാണ് ഈ പ്രതിപ്പട്ടികയിലേക്ക് എത്തിപ്പെട്ടത് എന്നൊന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ മതസ്പർദ്ധ വരുത്തുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി Manaf ചെയ്തുകൊണ്ടിരിക്കുന്നത് കാടത്തം. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ ശ്രമിച്ചു. Kerala police F I R register ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ചേവായൂർ പോലീസാണ് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഷിരൂരിൽ Arjun ന് വേണ്ടിയുള്ള തിരച്ചിലിൽ ആദ്യഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ചായിരുന്നു കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നത്. എന്നാൽ രണ്ടാം ഘട്ടം മുതലാണ് വിരുദ്ധമായ അഭിപ്രായങ്ങൾ ഉണ്ടായതെന്നും പറയുന്നു. രണ്ട് അഭിപ്രായമായി മാറിയത് ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കിയെന്ന് Arjun ന്റെ കുടുംബം പറയുന്നു. Arjun ന്റെ ഫോട്ടോ, കുടുംബത്തിൻ്റെ ഫോട്ടോ ഇവയെല്ലാം വെച്ച് വാർത്തയാക്കി പ്രചരിപ്പിച്ചു. അങ്ങനെയെങ്കിൽ എല്ലാ മാധ്യമങ്ങളും അതേപോലെ എന്തിന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും പ്രതി ചേർക്കപ്പെടേണ്ടി വരും. പോലീസിൻ്റെ എഫ് ഐ ആറിൽ ഒന്നാം പ്രതി Manaf, രണ്ടാം പ്രതി സോഷ്യൽ മീഡിയ. സത്യത്തിൽ ഇവിടെ ഒന്നാം പ്രതി മീഡിയാസാണ്, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ. പിന്നീട് ട്വൻറ്റി ഫോർ, മാതൃഭൂമി, മനോരമ എന്നിങ്ങനെ നീളും പ്രതിപട്ടിക. ഈ കേസ് കോടതിയിലെത്തിയാൽ ചീറ്റിപ്പോവും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഈ പശ്ചാത്തലത്തിൽ മനാഫിനും Arjun ന്റെ കുടുംബത്തിനെതിരെ പരാതി കൊടുക്കാവുന്നതാണ്. പക്ഷേ അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇത് പറഞ്ഞൊതുക്കുന്നതിന് പകരം ആളിക്കത്തിക്കാൻ ശ്രമിച്ചു കേരള പോലീസ്. അവർ തിരച്ചിൽ നിർത്തിയാൽ ഞാൻ സുപ്രീം കോടതിയിൽ പോകും. Arjun ന്റെ അവസാനത്തെ ഉറക്കം ഗംഗാവാലി പുഴയ്ക്കടിയിൽ ആയിരിക്കരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു മനാഫിന്.
ഈ പത്രസമ്മേളനത്തിനൊക്കെ ഇത്ര പവറാണെന്ന് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. ഒറ്റ രാത്രി കൊണ്ട് മനാഫിന് ലഭിച്ചത് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ, ഒപ്പം യൂട്യൂബ് വരുമാനവും. Arjun ൻ്റെ കുടുംബത്തിൻ്റെ ഓവറാക്കൽ ആ കുടുംബത്തോട് ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കി. ഇവിടെ സത്യം പറഞ്ഞാൽ സംഘികളോ അങ്ങനത്തെ ആളുകളൊന്നുമല്ല പ്രവർത്തിച്ചത്. ഇത് സാധാ പൊതുസമൂഹത്തിൻ്റെ, പൊതുജനങ്ങളുടെ വികാരമാണ് അവർ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചിരിക്കുന്നത്. അവർക്കുണ്ടായ വിയോജിപ്പ് ഇനി മനാഫിനെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല എങ്കിൽ മനാഫുമായി ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച് തീർക്കണമായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കണമായിരുന്നു. എല്ലാവരും മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ് അവർ മീഡിയയിലൂടെ പറഞ്ഞത്. കുടുംബത്തിൻ്റെ ആഹ്വാനം തള്ളി മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ തിരഞ്ഞ് ജനങ്ങൾ ഒന്നടക്കം യൂട്യൂബിൽ ഇടിച്ചു കയറി. അതുവരെ കൂടെ നിന്ന മനുഷ്യനോട് കുടുംബം അവസാന നിമിഷം തള്ളിപ്പറഞ്ഞപ്പോൾ ജനങ്ങൾക്കുണ്ടായ ആ കുടുംബത്തോടുള്ള വെറുപ്പാണ് ഒരു സബ്സ്ക്രൈബിലൂടെ ജനങ്ങൾ മനാഫിന് കൊടുത്തിരിക്കുന്നത്. എല്ലാവരുടെ മനസ്സിലും Arjun എന്നുള്ള ഒരു ബിംബമാണ് ഉണ്ടായിരുന്നത്. ആ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലും അതിനു വേണ്ടിയായിട്ടും ആണ് ജനങ്ങൾ കാത്തിരുന്നത്. പക്ഷേ Arjun ൻ്റെ കുടുംബം ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ച് നന്ദികേട് കാട്ടിയത് മുതലാണ് Manaf എന്നുള്ള വ്യക്തി ചിത്രത്തിലേക്ക് തെളിഞ്ഞു വന്നത്. കൂടുതലായിട്ട് ഒരു സാധാരണ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഇറങ്ങി വന്നത് അപ്പോൾ മാത്രമാണ്. ഈ സംഭവത്തിന് ശേഷം ഉണ്ടായ സൈബർ ബുള്ളിങ്ങിൻ്റെ ഫലമായിട്ടാണ് Arjun ൻ്റെ സഹോദരി പോലീസിൽ പരാതി നൽകിയത്. തൻ്റെ മേൽ ചാർത്തിയിരിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു മറുപടിയായി Manaf നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്തരം രീതിയിൽ Arjun ൻ്റെ കുടുംബത്തിനെതിരായി സൈബർ ആക്രമണം നടത്തരുതെന്നും ഇനി ഈ വിഷയത്തിൽ യാതൊരു പരാമർശവും ഉണ്ടായിരിക്കുന്നതല്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും Arjun ൻ്റെ സഹോദരി പരാതിയുമായി മുന്നോട്ട് പോയി. മതപരമായതോ രാഷ്ട്രീയപരമായതോ ഉള്ള വേർതിരിവല്ല ഇവിടെ കണ്ടത്. ഇത് Arjun ൻ്റെ കുടുംബം കാണിച്ച നന്ദികേടിനെ പൊതുസമൂഹം റിയാക്ട് ചെയ്തതാണ്. മറ്റൊരു രീതിയിലും ഇതിനെ കാണേണ്ടതില്ല. ഇനിയിപ്പോൾ Manaf എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഈ പക്ഷത്ത് നിൽക്കുന്ന ജനങ്ങൾ മുഴുവൻ മറുപക്ഷത്തേക്ക് പോകും. ഇത് സാധാരണയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. പോലീസ് ഈ വിഷയം കത്തിച്ചു, കുളം കലക്കി, കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു നേട്ടവും ഉണ്ടാക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ബന്ധപ്പെട്ടവർ ശ്രമിക്കാതിരിക്കില്ലല്ലോ, അതല്ലേ രാഷ്ട്രീയം.